കുട്ടികളെ, ഒരു ചായന്റെ കാട്ടിക്കാണി.
പാല് കഴിഞ്ഞിരിക്കണ്.
പാല് കഴിഞ്ഞിങ്ങനെ ഒരു കട്ടൻ ചായ കൊണ്ടാ.
കട്ടച്ചാര.
ആ. എത്തപ്പോ കടി പുട്ടുണ്ടാ? ഞാൻ കൊണ്ടേ. തേങ്ങ ഇട്ട് പുട്ടാ?
തേങ്ങട്ടാണ്.
ഞാൻ ചുട്ടോണ്ടേ. എന്താ ഇപ്പൊ തേങ്ങന്റെ ഒക്കെ വില? ഒരു മനുഷ്യനെ തേങ്ങ ഇടാൻ കിട്ടാനില്ല. ഈ പുട്ടിനൊക്കെ ഇപ്പൊ തേങ്ങ ഇട്ടിക്കാണ്ട് എങ്ങനെ മുതലാവുക? ഒരു മനുഷ്യനാണെങ്കിൽ പിന്നെ തേങ്ങ ഇടാനും ഇല്ല, പണിക്കാരും കിട്ടാനില്ല. അങ്ങനത്തെ ഒരു കാലഘട്ടമാണ്. തേങ്ങന്റെ വില ഒക്കെ ഇപ്പൊ നിങ്ങൾക്ക് അറിയാം. 73 72 റുപ്യ തേങ്ങ വില ഉണ്ട്. തേങ്ങ ഇടാനാണ് ഒരു പണിക്കാരെ കിട്ടാനില്ല. പുട്ട് മുറിയാൻ നല്ലതിപ്പോ ഈർച്ചപ്പൊടി ഇട്ടാലും മതി. നമ്മൾ വെളിച്ചെണ്ണൊക്കെ ഇങ്ങനെ വില കൂടിയ കണക്കിനെ കൈരോല് വെളിച്ചെണ്ണ അവസ്ഥയാണ് ഇപ്പൊ വരാൻ പോകുന്നത്.
നല്ല ചൂടുള്ള പൊറാട്ട ഉണ്ട് ഇവിടെ.
ഇവിടുത്തെ പൊറാട്ട ഒക്കെ എന്ത് പൊറാട്ട! ഒരു ചെറിയ പപ്പടത്തിന്റെ അത്ര വലിപ്പമുള്ളൂ ഇവിടുത്തെ പൊറാട്ട ഒക്കെ. ഞാൻ പണ്ട് ബോംബെയിലെ ധാരാവിലായിരുന്ന കാലത്തെ ഒരു തൊപ്പിക്കോടം വലിപ്പം ഉണ്ടാവും ഓരോ പൊറാട്ട. അതൊക്കെയാണ് പൊറാട്ട. ഇതെന്ത് പൊറാട്ട?
ആ ആ ആ ആ നിങ്ങൾ ഇവിടെ ഇരിക്കുക. നിങ്ങളെ ഞാൻ ഒരു കാര്യം ഏൽപ്പിച്ചാലോ മനസ്സാ. അപ്പൊ നിങ്ങൾ ഇവിടെ വന്ന് തർക്ക. ഇന്ന് ഞായറാഴ്ച അല്ലേ? ഞാൻ നിങ്ങളോട് ചന്തക്ക് പോണെന്ന് പറഞ്ഞ ചട്ടിപ്പറമ്പ് ചന്ത ഇന്നല്ല ചട്ടിപ്പറമ്പ് ചന്ത.
ഞാൻ ശനിയാഴ്ച എന്ന് വിചാരിച്ചിക്കൊണ്ടിരിക്കല്ലേ.
അത് ഇന്നലല്ലേ ശനിയാഴ്ച, ഇന്ന് ഞായറാഴ്ച അല്ലേ?
ആ.
നിങ്ങളെ ഒരു കാര്യം ഏൽപ്പിച്ചിട്ട് ഇന്ന് മുടാറ്റിലെ കന്ന് കൊണ്ടുവരാൻ പറഞ്ഞാണ് നിങ്ങളെ ഏൽപ്പിച്ചുകൊണ്ട് ഇതാക്കിയാലേ ഞാന്.
ഇതിന്റെ ഫോണൊക്കെ വിളിച്ചിരുന്നാ?
നിങ്ങൾ ആ ഫോൺ എടുത്ത് ചവിട്ടി കൂട്ടാൻ വേണ്ടത്. എത്ര പ്രാവശ്യം ഞാൻ ആ ഫോണൊക്കെ വിളിച്ചു ഒന്ന് നോക്കാണ്. നിങ്ങൾ കിട്ടണില്ലേക്ക്.
അതിപ്പോ എല്ലാരും പറയണ്ട, നിങ്ങളെ ഫോണൊക്കെ വിളിച്ചിട്ട് കിട്ടണില്ല.
ഏതാ നിങ്ങളെ ഫോണ്? നിങ്ങൾ ആ ചെറിയ സ്വിച്ച് ഫോണ് മാറ്റിക്കാണ്ടേ ഇപ്പൊക്കെ വലിയ വലിയ ഫോൺ ഇറങ്ങിയിരിക്കണ്. ഒരു 13 Pro Max എടുക്കും നിങ്ങള്.
അനക്ക് എത്തിന്റെ കേടാ? ഇപ്പോഴൊക്കെ ഈ മണ്ണെണ്ണ കിട്ടാത്ത കാലത്ത് ആരാ പെട്രോൾ മാക്സ് ഉപയോഗിക്കണേ? ഇപ്പൊ കറണ്ട് ഇഷ്ടം, കറണ്ടിന്റെ ടോർച്ചല്ലേ എല്ലാ സാധനങ്ങളും കിട്ടണേ. ആരെങ്കിലും പെട്രോൾ മാക്സ് ഉപയോഗിക്കുക മണ്ണെണ്ണ കിട്ടാത്ത കാലത്ത്?
നിങ്ങൾ വരണേ, വരണ ചന്ത കത്തിപ്പോട്ട്.
ഫോണ് ശരിയാക്കണ ആദ്യം.
ഇങ്ങോട്ട് വരി.